ഹലോ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ വന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ തൊട്ടിപ്പാലം കൂടൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഹൗസ് വാർമിംഗ് ആണ് ഇരുപത്തി അഞ്ചാം തീയതി, ജനുവരി ഇരുപത്തി അഞ്ചിന്. അപ്പം ജനുവരി ഇരുപത്തി രണ്ടിനെടുത്ത വീഡിയോ ആണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് സാധനമൊക്കെ വീട്ടിലേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇതിനു മുന്നേ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പം അപ്ലോഡ് ചെയ്യാൻ എടുത്ത് അതൊന്നുകൂടി ഒന്ന് കേട്ട് നോക്കുമ്പം പകുതി സ്ഥലത്ത് കാൽ ഭാഗത്തോളം ഞാൻ പറയുന്ന വോയിസ് പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്, ബാക്കി ഒരു മുക്കാൽ ഭാഗം കേൾക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാൽ ഭാഗമായിരുന്നു കേൾക്കുന്നത്. കാരണം എൻ്റെ ഫോണിനെന്തോ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം ഇത് മാത്രമല്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോയ്ക്കും അത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ ഞാനത് വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അല്ല എൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ എന്താ ടൗണിലേക്ക് പോവുകയാണ് കേട്ടോ. അവൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇവൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ഏത് ഏത് വഴി കൂടെ വേണേലും അവൻ്റെ വണ്ടി പോയിക്കോളൂ കേട്ടോ, കുക്കുവിൻ്റെ വണ്ടി. അപ്പം കാറ്, ജീപ്പ്, പിന്നെ അതേപോലെ തന്നെ ബൈക്ക്, ഓട്ടോറിക്ഷ അങ്ങനത്തെ ഒന്നും നമ്മുടെ വീടിൻ്റെ മുന്നത്തേക്ക് വരില്ല. ഈ ഫർണിച്ചർ സാധനങ്ങൾ, ടൈല് അങ്ങനത്തെയൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയൊക്കെ നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് വരെ വരും. ഇത് ഒരു റോഡ്, എന്താ പറയുക, ടാറിട്ട റോഡല്ല, അല്ലാണ്ട് കല്ലും ഇതൊക്കെയുള്ള റോഡായിരുന്നു. അപ്പോൾ നമുക്ക് താഴെ കൂടെ വേണമെങ്കിലും പോകാം. അതിലേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി വന്നിറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ നടന്ന് മുകളിലേക്ക് കയറി വരണം. ഇതിലേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആയി അവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട്, പക്ഷേ ഇന്ന് വരെ അത് പൂർത്തിയായിട്ടില്ല. പൂർത്തിയാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ പോകുന്നത്, ഇപ്പോൾ ഇതെവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പട്ടിയാട്ട് പാലാണ് കേട്ടോ. നമ്മൾ പോകുന്നത് ചാത്തൻകോട്ടയുടെ മഠത്തിലാണ്. ഞാൻ പഠിച്ചത് ചാത്തൻകോട്ടയുടെ കേട്ടോ. പള്ളിയിൽ വേദപാഠത്തിലും സ്കൂളിലൊക്കെ ചാത്തൻകോട്ടയുടെയാണ് പഠിച്ചത്. അപ്പം നമ്മൾ മഠത്തിൽ പോകുന്നത് ഞങ്ങൾക്ക് കുറച്ച് രൂപങ്ങളൊക്കെ വാങ്ങണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോവുകയാണേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴറിഞ്ഞാൽ നമുക്ക് വേണ്ടി ഒന്ന് രണ്ട് സാധനം കിട്ടിയില്ല, ബാക്കി ആ അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ കിട്ടി. പിന്നെ കിട്ടാത്തത് നമ്മൾ വയനാട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് അവിടുന്ന് വരുന്നവരോട് വിളിച്ച് പറഞ്ഞിട്ട് അവർ കൊണ്ടു തരികയാണ് ചെയ്തത്. കാരണം നമ്മുടെ ഈ നാട്ടിലെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ് കുറവാണ്. ഈ തൊട്ടിപ്പാലം ആ ഏരിയയിലൊക്കെ ക്രിസ്ത്യൻസ് കുറവായതുകൊണ്ട് നമുക്ക് വേണ്ട രൂപങ്ങളും കാര്യങ്ങളുമില്ല. വയനാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷോപ്പും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ തൊട്ടിപ്പാലത്ത് കുറ്റ്യാടി അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നമുക്ക് കുറച്ച് പൈസ അവർ കുറച്ച് തരുകയും ചെയ്തു. പിന്നെ ലാസ്റ്റ് നമ്മൾ വരാൻ നോക്കുമ്പം മൂന്ന് മക്കൾക്കും അവിടുത്തെ സിസ്റ്റർ ഓരോ ബ്രേസ്ലെറ്റ്, കയ്യിലുള്ള രൂപത്തിൻ്റെ ഒരു ബ്രേസ്ലെറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീണ്ടും തൊട്ടിപ്പാലത്തേക്ക് പോവാണ്. അവൻ്റെ കയ്യിലും ആൻറ്റീൻ്റെ കയ്യിലൊക്കെ സാധനങ്ങളുണ്ട്, പൊട്ടുന്നതാട്ടോ പകുതിയുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ തൊട്ടിപ്പാലത്തേക്ക് പോവാണ്. അവിടുന്ന് വേണം പപ്പേനെയും കൂട്ടിയിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് തൊട്ടിപ്പാലം ചെന്ന് നമുക്ക് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അവിടെ കയറുന്നത് എന്താ പറയുക, ഫ്രണ്ടിലത്തെ വീഡിയോ മാത്രം എടുത്തു. അത് കഴിഞ്ഞിട്ടുള്ളത് എടുക്കാൻ എന്നോട് വിട്ടുപോയി. വിട്ടുപോയി എന്ന് പറഞ്ഞാൽ അവർ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയതുകൊണ്ട് ഞാനായിരുന്നു ഫസ്റ്റ് കയറിപ്പോയത്. പിന്നെ സാധനമൊക്കെ എടുത്തു വന്നപ്പോഴേക്കും പിന്നെ അതിൻ്റെ കാര്യം നമ്മൾ വിട്ടുപോയി കേട്ടോ. എന്തൊക്കെയാണ് വാങ്ങി, എങ്ങനെയാണ് വാങ്ങിയെന്നൊക്കെയുള്ള എന്താ പറയുക വാങ്ങിയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ പോയത് ഒരു ഫർണിച്ചർ കടയിലാണ്. ഇവിടെയെന്ന് പറഞ്ഞാൽ വിലക്കുറവുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവിടെ പോയതാണ്. നമ്മൾ അവിടുന്ന് വാങ്ങിയത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സത്യം പറഞ്ഞാൽ വാങ്ങാൻ പോയത് ഒരു ഡൈനിങ് ടേബിളും ആറ് കസേരയും ഒരു ടീ ടേബിളും പിന്നെ അതേപോലെ തന്നെ ഒരു സോഫയും കൂടെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ അന്ന് പോയത്. അങ്ങനെ അവിടെയൊക്കെ നോക്കി നോക്കിയിട്ട് നമുക്കിഷ്ടപ്പെട്ടതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള അലമാരീൻ്റെ ഒക്കെ മുന്നിൽ പോയിട്ട് ഞങ്ങളിങ്ങനെ ഓരോ ഓരോന്ന് ഓരോന്ന് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുകളിലാണ് നമ്മുടെ സോഫയുള്ളത്. അപ്പോൾ സോഫ പോയി നോക്കുവാണ്. അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട സോഫ തന്നെയാണ് എടുത്തത്. നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, സ്പേസ് കുറവാണ്, അത് ഫുൾ കൊള്ളുമോ, ആ സോഫ ഫുൾ കൊള്ളുമോ എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് ആ ചേച്ചി നിൽക്കുന്നതിൻ്റെ ബാക്കുള്ളതാട്ടോ നമ്മളെടുത്തത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എന്താ ഒരു സംശയം വന്നിട്ട് നമ്മൾ പോയി അളവ് വീണ്ടും എടുത്തിട്ട് വന്നു. നമ്മളെടുത്ത അളവ് തെറ്റായതുകൊണ്ട് വീണ്ടും നമ്മൾ എടുക്കാൻ പോയായിരുന്നു കേട്ടോ, അളവെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ അവരോട് വിളിച്ച് പറയുക ചെയ്തത്. അങ്ങനെ എന്തെങ്കിലും ബാക്കി വരുമായിരുന്ന സോഫേൻ്റെ ബാക്കി വരുമായിരുന്നു, അവർ കൊണ്ടുക്കൊള്ളാമെന്നും പറഞ്ഞായിരുന്നേ. പിന്നെ അല്ലൂസിനെ എടുത്തുകൊണ്ട് നടക്കുന്ന അവളുടെ കാലടിയിൽ മുഴുവൻ മുറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് അവളെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരെല്ലാം കൂടെ മുകളിൽ കയറി. എനിക്കും കുക്കൂനും പിന്നെ ലച്ചൂനും അല്ലൂനും പേടിയായതുകൊണ്ട് ഞങ്ങളാരും കയറിയിട്ടില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കുറേ എന്താ പറയുക അലമാര ഇരിക്കുന്ന കണ്ടു. അപ്പം ഞാനങ്ങനെ അവിടെ നിന്നിട്ട് ഓരോന്ന് ഓരോന്ന് വീഡിയോ എടുക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും മക്കളും കൂടെ ബസ്സിന് വന്നതുകൊണ്ട് ഞാൻ അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. കൂടുതലും മക്കളുടെ മാത്രമാണ് എടുത്തത്. എൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു ജീൻസിൻ്റെ പാൻറ് ഒരു ചുരിദാർ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ജീൻസിൻ്റെ പാൻറ് എടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ പപ്പേൻ്റെ ടീഷർട്ടോ അല്ലെങ്കിൽ ആങ്ങളേൻ്റെ ടീഷർട്ടോ എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഇതാണ് എൻ്റെ ആങ്ങളേൻ്റെ ടീഷർട്ട്. ഞാൻ പിന്നെ അതും ഇട്ടായിരുന്നു കേട്ടോ ഫുൾ വിലസിയത്. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് അളവെടുത്ത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ ചവിട്ടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ അളവെടുത്തായിരുന്നു. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, നമ്മൾ അട എടുത്ത അളവ് തെറ്റായതുകൊണ്ട് നമുക്ക് പിന്നെ വീണ്ടും വീട്ടിൽ പോയി വേറെ അളവൊക്കെ എടുക്കേണ്ടി വന്നു. അങ്ങനെ അളവൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവരോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടുന്ന് രേഖേച്ചി എൻ്റെ വീഡിയോ എടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് ഹൗസ് വാർമിംഗ് അല്ല, പിറ്റേ എന്താ ശനിയാഴ്ച ഹൗസ് വാർമിംഗ് ആയതുകൊണ്ട് ഞാൻ എടുത്തത് എനിക്ക് തോന്നുന്നത് ബുധനാഴ്ച എടുത്ത വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അപ്പോൾ വീട്ടിലത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വേണ്ടാത്തതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആക്രിയായിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വൈകുന്നേരം വീണ്ടും പോവുകയാണ് കേട്ടോ. പോകുന്നത് വേറെ എവിടെയല്ല, നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, വേറെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വഴി ഇതാണ് കേട്ടോ. ഇതിലെ കുറച്ച് മുന്നോട്ട് വരെ വണ്ടി വരും, പിന്നെയെന്ന് പറഞ്ഞാൽ വണ്ടി വരില്ല, പിന്നെ അങ്ങോട്ടേക്ക് നടക്കണം നമ്മൾ. ഇതാട്ടോ ഇവൻ്റെ ഈ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഏത് വഴി കൂടെ, ഏത് മുകളിലേക്കുള്ള വഴി കൂടെ ആണെങ്കിലും നമുക്ക് പോകാൻ നല്ല സുഖമാണ്.
പിന്നെ അവൻ്റെ വണ്ടിയിൽ നമ്മൾ ആദ്യം അതിലേ പോകുമെന്ന് പറഞ്ഞാൽ നേരെ കയറി പോകുമ്പോൾ വലിയ വിഷയമില്ല. പക്ഷേ എങ്കിൽ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി കുത്തനെ ഇറങ്ങി വരുമ്പോൾ എൻ്റെ പൊന്നു സ്വർഗം കാണും. അത്രയും പേടിയായിരുന്നു കേട്ടോ. വേറെ ആർക്കെങ്കിലും പേടിയുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പക്ഷേ ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നു. അവൻ ചോദിക്കുകയും ചെയ്തു, എന്താടി നിനക്ക് പേടിയായോ എന്നൊക്കെ. ഞാൻ പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമുക്കൊരു പത്ത് മുപ്പത് ഫ്ലവേഴ്സൊക്കെ വാങ്ങണമായിരുന്നു. അതിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയേ. ഒരു ഷോപ്പിൽ കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ ഭയങ്കര വില, ഒടുക്കത്തെ വില. നമുക്ക് നമുക്ക് എന്താ പറയുക, ഉൾക്കൊള്ളാൻ പറ്റുന്നതിനേക്കാളും വിലയായിരുന്നു കേട്ടോ. അത് നമുക്ക് ഒന്നോ രണ്ടോ ഒന്നും പോരാ, പത്ത് മുപ്പതെണ്ണം വേണം. ഒരെണ്ണത്തിന് നാനൂറ്റി അഞ്ഞൂറ്റി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് എടുത്തില്ല. ചവിട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതും നമ്മൾ എടുത്തില്ല. നമ്മൾ വേറെ എടുത്തത് തുണി ഷോപ്പിൽ പോയിട്ടാണ് കേട്ടോ ചവിട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ കയറിയിട്ട് വേറെ ഷോപ്പ് ഇതേപോലത്തെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിനേക്കാളും വിലക്കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. വെറുതെയാന്നേ, അവിടെ നല്ല വിലയായിരുന്നു. ഇത് പോകുന്നത് നമ്മൾ കോഴിക്കോട് വഴിക്ക് പേരാമ്പ്ര ആ റൂട്ടിന് പോകുന്ന വഴിക്കായിരുന്നു കേട്ടോ. അവിടെ കയറി ചെല്ലുമ്പോൾ അടിപൊളിയായിരുന്നേ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നും. അതേപോലത്തെ കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്, ഒറിജിനലാണെന്നേ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് എന്തായാലും കയറിയതല്ലേ, അപ്പം മേടിക്കാണ്ട് വരുന്ന മോശമല്ലെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്നേ മൂന്ന് ഫ്ലവേഴ്സേ അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളൂ. മൂന്നെണ്ണം വാങ്ങിയതിന് ആയിരത്തി മുന്നൂറ്റി ചില്ലൻ രൂപയായി. പിന്നെ നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്ന് വാങ്ങിയില്ല, അല്ലാണ്ട് പോയി വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങി. പിന്നെ നേരെ പോയത് സൂര്യ സിൽക്സിലേക്കാട്ടോ. അവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങണമായിരുന്നു. അങ്ങനെ ആ ഡ്രസ്സൊക്കെ വാങ്ങി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം പിന്നെ എന്നോട് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വിട്ടുപോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും ഒരുപാട് പേർക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് വന്നപ്പം ഞാൻ വീഡിയോ എടുക്കേണ്ട കാര്യം വിട്ടുപോയി. പിന്നെ കൊച്ചുണ്ടായിരുന്നു കയ്യിൽ, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് വിളിയും വന്നിട്ടുണ്ട്. എൻ്റെ വേറൊരു പപ്പേൻ്റെ പെങ്ങളെ മോൻ വന്നിട്ടുണ്ട്, ചെല്ല് വേഗം ചെല്ലാൻ ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ അച്ചാറിടാനും അങ്ങനത്തെ ഒക്കെ പണിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നത്തെ ഷോപ്പിംഗ് അവിടെ നിർത്തി വെച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. പിന്നെ നമ്മൾ ആ ഫർണിച്ചർ കടയിൽ നിന്ന് പിറ്റേന്ന് നമ്മളെടുത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു കട്ടിലും ബെഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ അതിൻ്റെ ഉള്ളിൽ പറയാൻ എന്നോട് വിട്ടുപോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബ ബൈ.